ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷത്തെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ചൊവ്വാഴ്ച വൈകിട്ട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചാലിശ്ശേരി police station S H O K Satheesh Kumar salute സ്വീകരിച്ചു. ബാച്ചിലെ നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾ പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരന്നു. S P C Shoranur Sub Division Assistant Nodal Officer P K Suresh കുട്ടികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. H M in charge Sheena, P T A President Rajeesh Kumar, D I Muhammad Shafeeq, C P O Anuja Krishna എന്നിവർ സംസാരിച്ചു.
പോവുകയാണ്. മാസ്റ്റർ മുഹമ്മദ് ഫാദിൽ നയിക്കുന്ന പ്ലാറ്റൂൺ ഇപ്പോൾ ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നു.
അതിനെ ഒരുക്കിയിട്ടുള്ള ഈ സ്കൂളിലെ എസ് പി സിയുടെ ചാർജുള്ള അനൂജ് മാഷും അതേപോലെ തന്നെ അത് എന്തുകൊണ്ടും ഈ ഓരോ കുട്ടികളും, ഇതിനൊരുക്കിയിട്ടുള്ള ഓരോ കുട്ടികളും അഭിനന്ദനാർഹമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.